ആശാനെ, അത് കഴിക്കരുത്, അവന്റെ ഐഡിയ ആണ്.
വെറുതെ ആശാനെ, ആശാൻ കഴിക്കും.
ആശാനെ കഴിക്കരുത്, വീണു പോവും. വീണുപോയി.
കഴിക്ക്, കഴിക്കടാ.
ആരും വീണുപോകും. The Salt Restaurant, Thoppumpady, Kakkanad and Panampilly Nagar.
കുണ്ടന്നൂരിൽ കാർ യാത്രികന്റെ പരാക്രമം. കുണ്ടന്നൂരിൽ കാർ യാത്രികന്റെ പരാക്രമം. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയായിരുന്നു പരാക്രമം. വഴിയിൽ നിർത്തിയിട്ട ഇരുചക്രവാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചു. 14 ഇരുചക്രവാഹനങ്ങളാണ് നശിപ്പിച്ചത്. കാറിലുണ്ടായിരുന്നത് രണ്ട് പെൺകുട്ടികളും ഒരു യുവാവുമാണെന്ന് പറയുന്നു. കുണ്ടന്നൂർ അലി കഫേ കടയ്ക്ക് മുന്നിലായിരുന്നു സംഭവം.
ഇതിന്റെ പുറത്തേക്ക് കയറി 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 പോരുമായിരുന്നു.
ഏകദേശം എത്ര വണ്ടിയോളം ഇടിച്ചിട്ടുണ്ട്?
ഒരു 14-15 വണ്ടിയോളം.
ആണല്ലേ? ഇടിപ്പിച്ച ആളെവിടെ ഇപ്പോൾ?
ആളെ മറ്റേ മെഡിക്കലിനായിട്ട് കൊണ്ടുപോയേക്കും.
ആണല്ലേ? ആളതിനുശേഷം ഭയങ്കര ഒച്ചപ്പാടും
ഭയങ്കര ഒച്ചപ്പാടും വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആണല്ലേ?
അവരുടെ കൂട്ടത്തിൽ ഒരു രണ്ട് ലേഡീസും ഉണ്ടായിരുന്നു.
ആണോ?
അതിൽ ഒരാൾ ഇവിടെ നിൽപ്പുണ്ട്, അവരുടെ സിസ്റ്ററാണെന്നാണ് പറഞ്ഞത്.
ആണല്ലേ? എവിടെയുള്ള എവിടെ ആളുടെ സ്ഥലം എവിടെയാ?
ഇവർ കൊല്ലത്തെങ്ങാണ്ടുള്ളതാണ്. ഇവിടെ എങ്ങാണ്ട് തൃപ്പൂണിത്തുറയിലെങ്ങാണ്ടാണ് താമസിക്കുന്നത്.
News bureau, Kochi.